നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വരും. Mother Universe, please guide me, please help me. Thank you Mother Universe. Mother Universe, എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ, എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ, എൻ്റെ വ്യൂവേഴ്സിൻ്റെ മൂല്യം മനസ്സിലാക്കി അവരിലേക്ക് തിരികെ വരുമോ? Ace of Pentacles, Page of Cups, Five of Cups, Knight of Swords, the Magician, Nine of Wands, Page of Wands, Eight of Cups, Eight of Wands, Wheel of Fortune, Justice, the Empress, Six of Pentacles, Temperance, and King of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് Ten of Wands. കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് വെച്ചപ്പോൾ ആദ്യം തന്നെ കിട്ടിയിരിക്കുന്ന കാർഡ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പിന്നെ വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കവുമായിട്ട്, ഒരു പുതിയ രീതിയിൽ പാഷനേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രണയമായിട്ടാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു ബ്രേക്കപ്പ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ആ വ്യക്തി വളരെയധികം വേദനയോടെയാണ് പോയിക്കൊണ്ടിരുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവസാനിച്ചു എന്നുള്ള ആ ഒരു ഇതിൽ നിന്നിട്ടാണ് ആ വ്യക്തി ആ ഒരൊറ്റപ്പെട്ട ഒരവസ്ഥയിൽ ആ എത്രത്തോളം മൂല്യമുള്ളതായിരുന്നു നിങ്ങളുടെ പ്രണയമെന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ആ വ്യക്തിയുടെ ലൈഫിൽ വേറെ എന്ത് ലഭിച്ചാലും നിങ്ങളോളം മൂല്യമുള്ളതൊന്നും വേറെ ഇല്ല എന്ന് ആ വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. എത്രയും വേഗം നിങ്ങളിലേക്ക് വേഗം എത്താൻ വേണ്ടിയാണ് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കൂടി ഈ റീയൂണിയന് സഹായിക്കുന്നുണ്ട്. ഇത് മജിഷ്യൻ കാർഡ് പറയുന്നത് മാനിഫെസ്റ്റേഷന്റെ കാർഡാണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും രണ്ടുപേരും റീയൂണിയന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ മാനിഫെസ്റ്റേഷൻ ശരിക്കും വർക്കാവാനായിട്ട് പോകുന്ന, യൂണിവേഴ്സിന്റെ അനുഗ്രഹത്തോടു കൂടി ആ മാനിഫെസ്റ്റേഷൻ വർക്കാവാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി എന്തെല്ലാം നേടിയിട്ടും നിങ്ങളില്ലാത്ത ഒരവസ്ഥയിൽ വളരെ വേദനയോട് കൂടിയാണ് നിന്നിരുന്നത്. ഒന്നിലും ഒരു സന്തോഷം കണ്ടെത്താൻ നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ ഒരു സ്വയം കെട്ടിത്തിരിച്ച ഒരു മറയ്ക്കുള്ളിൽ ഇങ്ങനെ നിന്ന് വിഷമത്തോടെ നിന്ന് ഒട്ടും ഹാപ്പി അല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് പോയിരുന്നത്. ഇനി അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റിസ്ക് എടുക്കണം, മുന്നോട്ട് പോകണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങളെ തിരിഞ്ഞു നോക്കാതെ, നിങ്ങളുടെ സ്നേഹം അവിടെ ഉപേക്ഷിച്ച് നിങ്ങളെ തിരിഞ്ഞു നോക്കാതെ മൂവ് ഓൺ ചെയ്ത് പോയ വ്യക്തിയാണ്. അതിൽ ആ പേഴ്സൺ ഇപ്പോൾ വളരെയധികം ഖേദിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചതെന്ന് പോലും വ്യക്തമായിട്ട് ഒരു ധാരണ കിട്ടാതെയാണ് നിന്നിരുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഇങ്ങനെയൊരു അവസ്ഥ വരാനുള്ള സാഹചര്യം എന്താണെന്ന് പോലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലൂടെയാണ് പോയിരുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി, ഒരു കാലചക്രം, വീൽ ഓഫ് ഫോർച്യൂൺ കാലചക്രം നിങ്ങൾക്ക് അനുകൂലമായിട്ട്, നിങ്ങൾക്ക് രണ്ട് വ്യക്തികൾക്കും അനുകൂലമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരണം എന്നാണ് നിങ്ങളുടെ വ്യക്തിയും ആഗ്രഹിക്കുന്നത്. യൂണിവേഴ്സ് അതിന് നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നിങ്ങളെ വ്യക്തി നിങ്ങളെ കാണുന്നത് ഒരു എംപ്രസ് ആയിട്ടാണ്. അവരെ വളരെയധികം സ്നേഹിക്കുന്ന, അവരെ പരിപോഷിപ്പിക്കുന്ന, അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കുന്ന, അവർക്ക് സ്നേഹവും അംഗീകാരമൊക്കെ വളരെ നല്ല രീതിയിൽ കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്കൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തരണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ബാലൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരണം. ആ ഒരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് യൂണിവേഴ്സിന്റെ അനുഗ്രഹം അവർ ആഗ്രഹിക്കുന്നുണ്ട്. യൂണിവേഴ്സ് അനുഗ്രഹം നൽകുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരു നല്ല ഒരു റീയൂണിയൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു. ആ വ്യക്തി നിങ്ങളോട് മാപ്പ് പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് തിരികെ വരുന്നു. നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾക്ക് മാപ്പ് പറഞ്ഞ്, നിങ്ങളെ മനസ്സിലാക്കാതെ പോയിട്ടുള്ളതിന് നിങ്ങളോട് മാപ്പ് പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളിലേക്ക് എത്രയും വേഗത്തിൽ തിരികെ എത്താൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ സ്നേഹം എത്രത്തോളം വിലമതിക്കാത്തതായിരുന്നു എന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു. നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ ഉണ്ടോ എന്ന് നോക്കാം. നമ്പർ 9 കിട്ടിയിട്ടുണ്ട്, നമ്പർ 27 കിട്ടിയിട്ടുണ്ട്, തൃശ്ശൂർ കിട്ടിയിട്ടുണ്ട്, 24 കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ ഏജോ അല്ലെങ്കിൽ ഡേറ്റോ ആയിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട.
369 കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ക്ലൈം ചെയ്യേണ്ട നമ്പറാണ്. യൂണിവേഴ്സിനോട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നതിൽ, തിരികെ വന്നതിൽ നന്ദി എന്ന് പറഞ്ഞിട്ട് 369 ആണ് യൂണിവേഴ്സ് മറ്റേ ഏഞ്ചൽസ് നമ്പറായിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് നിങ്ങൾ ക്ലെയിം ചെയ്യുക, യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക്, നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരികെ വന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ട്. പത്തനംതിട്ട കിട്ടിയിട്ടുണ്ട്, 42 കിട്ടിയിട്ടുണ്ട്, 10 കിട്ടിയിട്ടുണ്ട്, ആൻഡ് ലാസ്റ്റ് 555 കിട്ടിയിട്ടുണ്ട്. 555 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഞ്ചൽ നമ്പറാണ്. 555 വെച്ചിട്ടും 369 വെച്ചിട്ടും നിങ്ങളെ ക്ലെയിം ചെയ്യുക. നിങ്ങളെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വന്നതിന്, നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കി, നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരികെ വന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് ക്ലെയിം ചെയ്യുക. Thank you.